Hi, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വ്ളോഗുമായിട്ടാണ്. അതിൻ്റെ കൂടെ ഞാനൊരു കുക്കിംഗ് റെസിപ്പിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീക്കെൻഡിൽ ഞങ്ങൾ ജുഫൈറിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് മീൻ പിടിച്ചതും പിന്നെ അത് വീട്ടിൽ കൊണ്ട് ഒന്ന് കുക്ക് ചെയ്യുന്നതുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഞങ്ങൾ ജുഫൈറിലേക്ക് പോവുകയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറും ഫാമിലിയും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് റിഫയിലാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് ജുഫൈറിലേക്ക് പോകാൻ. ഇവിടെ എല്ലാ സ്ഥലങ്ങളും അടുത്ത് തന്നെയാണ്, എങ്കിലും ജുഫൈർ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഞങ്ങളിപ്പം ജുഫൈറിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കുവാണ്. നമ്മളെല്ലാവരും കാർ പാർക്ക് ചെയ്യുന്നത് ഈ കടലിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ്. ഇവിടെ അങ്ങനെ ബീച്ച് പോലെയൊന്നുമില്ല, കുറച്ച് ആഴമുള്ള ഭാഗമാണ്. അപ്പോൾ ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും വരുന്നത് മെയിനായിട്ടും ഫിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പം ഞങ്ങൾക്കും കടലിൻ്റെ സൈഡിൽ തന്നെ ഞങ്ങളും പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയിട്ടുണ്ട്. കുറേ ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ്, നമുക്ക് നിൽക്കാനേ പറ്റുന്നില്ല, അത്രയ്ക്ക് കാറ്റാണ്. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നിട്ട് ആദ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങളും മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അതിന് വേണ്ടിയിട്ട് ചൂണ്ടയിൽ വെക്കാൻ വേണ്ടിയുള്ള മീനൊക്കെയാണ് ഇപ്പോൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ വെച്ച് ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും കൂടി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ പുള്ളിക്കാരനാണ് ഇതിൻ്റെ മെയിനായിട്ട് നിൽക്കുന്നത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അതൊരു അറബിയായിരുന്നു. അപ്പോൾ ഞങ്ങളും ചൂണ്ട റെഡിയാക്കിയിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇടുവാണ്. ഇതിപ്പോൾ കുറച്ച് നേരം മീൻ വെക്കണം, നമ്മൾ വെയിറ്റ് ചെയ്യണം മീൻ അതിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചെയ്തിട്ടില്ല, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ മീൻ പിടിക്കുന്നത് കാണാറേ ഉള്ളൂ. അതുപോലെ കുറച്ച് ആൾക്കാർ മീൻ പിടിച്ചതിന് ശേഷം അവിടെ വെച്ച് തന്നെ അത് ഫ്രൈ ചെയ്യാറുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫസ്റ്റ് മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വെച്ച് ഫ്രൈ ചെയ്യുന്നില്ല, ഫിഷ് ആയതുകൊണ്ട് ക്ലീനൊക്കെ ചെയ്തിട്ടേ ഞങ്ങൾ ഫ്രൈ ചെയ്യാറുള്ളൂ.
അത് ഒറിജിനല്ല, നമുക്ക് വീട്ടിൽ നോക്കാം.
എടുക്കാം.
അപ്പോൾ ഫസ്റ്റ് മീനെ കിട്ടിയപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കുറച്ചുകൂടി വലിയ മീനെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ആദ്യം കിട്ടിയത് ചെറുതായിരുന്നു. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തു. ഇപ്പം അടുത്ത മീനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ദാ ഇപ്പോൾ 3 മീനിനെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. മൂന്നും ഏകദേശം ഒരേ സൈസിലുള്ള മീനാണ്. അപ്പോൾ മീൻ കിടന്ന് പെടയുന്നുണ്ട്. നമ്മൾ അതോടെ തന്നെ കവറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ മീൻ പിടിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറാണ്. ഇതിപ്പോൾ വീണ്ടും ഒരു വലിയ മീനെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ മീൻ. ബാക്കി കൂടുതലും ചെറുതാണ് കിട്ടിയത്. പക്ഷേ ഈ മീൻ നല്ല ടേസ്റ്റുള്ള മീനാണ്. ഞങ്ങൾക്ക് മുമ്പും ഇത് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മീൻ പിടിച്ച് മീൻ പിടിച്ച് നല്ല ഇരുട്ടിയിട്ടുണ്ട്. ലൈറ്റൊക്കെ പോയി. ഞങ്ങൾ ഇതോടുകൂടി മീൻ പിടുത്തം നിർത്തുവാണ്, കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ദോ ഇത്രയും മീനാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കത് വീട്ടിൽ കൊണ്ടുപോയി ഇനി ഇത് കുക്ക് ചെയ്യണം. ഇപ്പോൾ തന്നെ ചില മീനൊക്കെ പിടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോവുകയാണ് ഇവിടെ നിന്ന്. അപ്പോൾ നമ്മളിനി വേറെ സ്ഥലത്തേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ കയ്യിൽ മീനുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ലേറ്റായാൽ മീൻ ചീത്തയായി പോവും. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന ഉടൻ ഇത് കുക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. വീട്ടിലോട്ടൊന്ന് ചെല്ലട്ടെ. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇതിപ്പോൾ രണ്ട് ടൈപ്പ് മീനാണ് കിട്ടിയിരിക്കുന്നത്. ഒന്നിൻ്റെ പുറത്ത് ഇങ്ങനെ കറുത്ത വരയുള്ളതും ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ളതും. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തിട്ട് വരഞ്ഞു വെച്ചിരിക്കുവാണ്. ഇതിൽ ഞാൻ കുറച്ച് ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ചേർക്കണം. നല്ല ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് പെപ്പർ പൗഡർ ആഡ് ചെയ്യാം.
ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂൺ പെപ്പർ പൗഡറും പിന്നെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കണം, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ 1 ടീസ്പൂണും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നല്ല എരിവുണ്ടെങ്കിലേ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഇതിൽ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല. ഇതിപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റായി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടി കുറേ ടൈം എടുക്കും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉള്ള പൊടികളൊക്കെ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ മസാലയൊക്കെ ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റേ ഞാൻ വെച്ചിട്ടുള്ളൂ, ഒരുപാട് വെക്കാൻ വേണ്ടി ടൈമില്ല. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മുടെ ഫിഷ് പതിയെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ പല സൈസിലുള്ള മീനാണ് കിട്ടിയിരിക്കുന്നത്. കുറേ മീൻ വലുതാണ്, കുറേത് ചെറുതാണ്. അതുപോലെ തന്നെ 2 ടൈപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു ഈ മീൻ കഴിക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്, നല്ല ഫ്രഷ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഇന്നത്തെ Vlog ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ Lubiz Kitchen സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.